Hi guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഞാൻ bangalore പോയിട്ടുണ്ടായിരുന്ന വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റാണ്. അപ്പോൾ വലിയ വിലയൊന്നുമില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ അതൊക്കെ ഉള്ളത്, ആ ഡ്രസ്സൊക്കെ ഉള്ളതാ ഈ ഒരു ബാഗിലാണ് കേട്ടോ. ഈ ഒരു ബാഗും നമ്മൾ വാങ്ങിയത് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ നിന്നാണ് കേട്ടോ. ഇതവർ 200 രൂപ പറഞ്ഞു, പക്ഷേ ഞാനതൊരു 150 രൂപയ്ക്ക് ഒതുക്കി കേട്ടോ. അപ്പോൾ ഈ ഒരു ബാഗ് നല്ല ബാഗാണ്, സിബൊക്കെ ഉണ്ട് കണ്ടോ. നമുക്ക് വേറെ പുറത്തേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാം. ഇതിലിപ്പോൾ ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ടാട്ടോ, ഇങ്ങനെ ബൂച്ചിട്ട് നിൽക്കുന്നത്, അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയുള്ളതെന്ന്. സോ നമ്മുടെ ഫസ്റ്റ് ഡ്രസ്സ്, എൻ്റെ ഡ്രസ്സ് തന്നെ ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സാണ്. ഇതൊരു ടോപ്പും പാൻസും വരുന്ന സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 350 രൂപയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ തന്നെ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടാന്ന് വിചാരിച്ചു. കണ്ടോ, ഇതൊരു കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ ഞാൻ നോക്കിയത്, മെയിനായി നോക്കിയത് എനിക്ക് ഈ പാൻസിൽ ഈ വര, കള്ളി, പുള്ളി, പൂക്കൾ ഇതൊന്നും വരുന്നത് എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ മെയിനായിട്ട് നോക്കിയത് ഇതിൻ്റെ പാൻസ് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ പാൻറ് എന്ന് വന്നിട്ട് പ്ലെയിൻ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെറ്റാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് എൻ്റെയാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് അമ്മയ്ക്കെടുത്താണ്. ഇത് 250 രൂപയുടെ. ഇതിന് പാൻറ് സെറ്റല്ല, ഇത് സിംഗിൾ ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് റോസ് കളറാണ് വരുന്നത്. ഇതിൻ്റെ കുറേ വെറൈറ്റി കളറുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത് ആദ്യം ഒരു വെള്ളമായിരുന്നു. പക്ഷെ ആ വെള്ളം എടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നിഴലടിക്കുമല്ലോ, അപ്പം നമ്മളത് എടുത്തില്ല. സോ ഈ ഒരു കളറ് റോസ് ആണ് കേട്ടോ. അതാ ഇതിൻ്റെ അടിയിലൊരു ബോർഡറൊക്കെ വരുന്നുണ്ടേ. അടിയിലും ഈ സ്ലീവിലും ബോർഡർ വരുന്നുണ്ട്. പക്ഷെ അമ്മ പറയുന്നത് ഈ ബോർഡർ എടുത്ത് കളയും കയ്യിൻ്റെ എന്നാ, അത് ഇഷ്ടമല്ല. അതേ ഇഷ്ടമില്ല. അപ്പം ഈ ഒരു സംഭവം കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് നമുക്ക് ഇതിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാം, എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ, അതായത് ഒട്ടുമിക്ക ഡ്രസ്സിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുമല്ലോ, ബ്ലാക്ക് പലാസോ. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സാധാ നമ്മുടെ പലാസോ ടൈപ്പ്, പക്ഷെ നല്ല എന്താ പറയുക കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ തോന്നും കട്ടിയില്ലെന്ന്, പക്ഷെ കട്ടിയുണ്ട്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ടോപ്പാട്ടോ. ഇതും അമ്മയുടെ ടോപ്പാണ്. ഇത് നല്ല ഭംഗിയുണ്ട്, ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ കാണാൻ നല്ല, ഇതിൻ്റെ എനിക്ക് മെയിനായിട്ട് ഇതിൻ്റെ ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ കളർ കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ഭംഗിയില്ല. ഇതിൻ്റെ അടിയിലൊന്നും ബോർഡറൊന്നുമില്ല, സിമ്പിളായിട്ടുള്ളൊരു കുർത്തിയാണ്. ഇതിനും 250 ആയിരുന്നു കേട്ടോ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നെക്സ്റ്റ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്ന വേറൊരു കുർത്തി സെറ്റാണ് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
സോ നെക്സ്റ്റ് കുർത്തി ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ ഈ നെക്കിൻ്റെ പോർഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വി നെക്കാണ്, അതുപോലെ തന്നെ ഇങ്ങനൊരു എന്താ ബോർഡറൊക്കെ വരുന്നുണ്ട്, നല്ല ഭംഗിയുള്ളൊരു വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പാൻസും കൂടെ സെറ്റായിട്ടാണ് വരുന്നത്. ഇതിനും 350 ആണ് കേട്ടോ റേറ്റ്. സോ ഇതിൻ്റെ പാൻറ് വന്നിട്ട് ഇങ്ങനത്തെ ഒരു ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ളൊരു ഇതെന്താ ചെറിയ വാങ്ങ എന്തോ ഒരു സംഭവമൊക്കെ ആയിട്ടുള്ള പാൻസ് ആട്ടോ വരുന്നത്. കണ്ടോ, ഇതുകൊണ്ട് ഇങ്ങനത്തെ പാൻസ് ഒന്നും എനിക്ക് വലിയ ഇഷ്ടമില്ല. അതാണ് ഞാൻ ഇങ്ങനത്തെ വാങ്ങാണ്ട് പ്ലെയിൻ ആയിട്ടുള്ള നോക്കിയെടുത്തത്. ഇങ്ങനത്തെ ഇനി ഇതുപോലത്തെ വരുന്ന എല്ലാ വീനെക്കിൻ്റെയും എന്താ പറയുക ടോപ്പിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനത്തെ ഈ ഫ്ലവേഴ്സും കള്ളിയും പുള്ളിയൊക്കെ ആയിട്ടുള്ള കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് 3 ബെഡ്ഷീറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. സോ ഈ ഒരു ബ്ലാങ്കറ്റിൻ്റെ റേറ്റ് വന്നിട്ട് 149 ആണ് കേട്ടോ. ഇത് എന്താ പറയുക സിംഗിൾ ബെഡിൻ്റെ ആണ് കേട്ടോ. പിന്നെ ഈ 149 ഒന്നും നമ്മുടെ നാട്ടിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല, ഇവിടെ ഞങ്ങളുടെ നാട്ടിലില്ല കേട്ടോ. അപ്പോൾ 149 വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു സിംഗിൾ ബെഡ്ഷീറ്റാണ് കേട്ടോ. പിന്നെ ഇതേ സെയിം റേറ്റിന് 149 തന്നെ സെയിം റേറ്റിന് വാങ്ങിയിട്ടുള്ള ഈ ഒരു റെഡ് ബെഡ്ഷീറ്റ് കേട്ടോ. ഇതും സിംഗിൾ ബെഡിൻ്റെയാണ് കേട്ടോ. സോ നെക്സ്റ്റ് വന്നിട്ട് ഒരു ഡബിൾ ബെഡിൻ്റെ ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് പക്ഷേ ഇച്ചിരി കൂടുതലാണ്, കാരണം ഡബിൾ ആണല്ലോ. ഇതിന് 399 ആണ് റേറ്റ് വന്നിട്ട്. പക്ഷേ ഇതിൻ്റെ കൂടെ നമുക്ക് 2 പില്ലോ കവറും കൂടെ ഉണ്ട് കേട്ടോ. അത് പില്ലോ കവർ ഭയങ്കര വലുപ്പമുള്ളൊരു പില്ലോ കവറുമാണ്, ഞാൻ കാണിച്ചത്. നല്ല ഭംഗിയില്ലേ? ഈ ഒരു കളർ ഞാൻ സെലക്ട് ചെയ്തതാണ് കേട്ടോ. ഈ കളർ എന്നല്ല, ഈ ബെഡ്ഷീറ്റ് മൂന്നും ഞാൻ സെലക്ട് ചെയ്തത് ഞാനാണ്. പിന്നെ ദാ ഇതിൻ്റെ എന്താ പറയുക പില്ലോ കവർ നല്ല ലെങ്ത്തും വീതിയും ഒക്കെ ഉള്ള ഭയങ്കര വലുപ്പമുള്ള പില്ലോ കവറാണ്. എന്തായാലും ഇനി ഞങ്ങൾക്ക് ബെഡ്ഷീറ്റും പില്ലോ കവറും എല്ലാം ആവശ്യമാണ് ഗൈസ്, കാരണം വീട്ടിലൊരു ഫങ്ഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വിലകൾ വേണ്ടപ്പോൾ അവിടെ നിന്ന് അങ്ങ് വാങ്ങിയതാട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളും പ്ലസ് ആ ബാഗും പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ഇയറിങ്സ് ഒക്കെ, ഇതൊക്കെ ഞാൻ bangalore പോയപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോയിട്ട് അവിടെ നിന്ന് വാങ്ങിയിട്ടുള്ള ഐറ്റംസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുഞ്ഞു കുട്ടിയൊരു വീഡിയോ കേട്ടോ. ഞാൻ പെട്ടെന്ന് വിചാരിച്ചതാണ് എന്തായാലും ഞാൻ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു bangalore പോയപ്പോൾ വാങ്ങി കുറച്ച് ഐറ്റംസും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, see you.